രാജസ്ഥാനിലെ ദോസയിലെ കൂദ്രകട്ല എന്ന ഗ്രാമം. ആ ഗ്രാമവാസികളെല്ലാവരും രാവിലെ ഒത്തുകൂടുന്നൊരു സ്ഥലമുണ്ട്, രാമേശ്വർധാം ക്ഷേത്രം. കുറച്ചു നാളുകളായി ക്ഷേത്രത്തിൽ തിരക്ക് കൂടി വരികയാണ്. അവിടെ പുതിയതായി എത്തിയ ദയാദാസ് മഹാരാജ് എന്ന പൂജാരിയുടെ പ്രത്യേകത കൊണ്ടാണ് ഈ തിരക്കെന്ന് ഗ്രാമവാസികളിൽ പലരും പറഞ്ഞു. എല്ലാവരെയും ഒരു ചിരിയോടെ അഭിസംബോധന ചെയ്യുന്ന ദയാദാസ് വളരെ ശാന്തനും സൗമ്യ സ്വഭാവമുള്ളയാളുമായിരുന്നു. പ്രായമായവരെ സഹായിക്കുന്ന അയാൾ ആശ്രമത്തിന് സമീപം ചെറിയൊരു സ്ഥലം തയ്യാറാക്കി സാധാരണക്കാരും പണമില്ലാത്തവരുമായ ആളുകളെ ചികിത്സിച്ചിരുന്നു. ഇത് ഗ്രാമത്തിലുള്ള ആളുകൾക്ക് ദയാദാസിനോടുള്ള സ്നേഹം വർദ്ധിപ്പിച്ചു. ക്ഷേത്രവളപ്പിൽ തന്നെ ദയാദാസ് തനിക്കായി ഒരു താമസ സൗകര്യമൊരുക്കി. അവിടെ ഇന്റർനെറ്റ് കണക്ഷനും എ സിയും സി സി ടി വിയും അടക്കമുള്ള എല്ലാ ആധുനിക സൗകര്യങ്ങളും തയ്യാറാക്കി. പുറത്തുനിന്ന് നോക്കുന്ന ആർക്കും അതിനുള്ളിൽ ഒരാൾ താമസിക്കുന്നുണ്ടെന്ന് മനസ്സിലാകുമായിരുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഓഗസ്റ്റ് മാസത്തിലായിരുന്നു ദയാദാസ് അവിടെ താമസം തുടങ്ങിയത്. തന്റെ സാമൂഹിക പ്രവർത്തനങ്ങൾ കൂടുതൽ സജീവമാക്കാൻ ബാലാജി ഓൾഡ് ഏജ് ഹോം എന്ന പേരിൽ ആ ഗ്രാമത്തിൽ തന്നെ ഒരു കെട്ടിടം വാടകയ്ക്കെടുത്ത് ഒരു ഓൾഡ് ഏജ് ഹോം തുടങ്ങുവാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു അയാൾ. കെട്ടിടം പ്രവർത്തിക്കാൻ ആവശ്യമായിട്ടുള്ള പണികൾ ഏതാണ്ട് പൂർത്തിയായിരുന്നു. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ അതിന്റെ ഉദ്ഘാടനം നിശ്ചയിക്കപ്പെട്ടു. എന്നാൽ ഒരു ദിവസം ഒരു കൂട്ടം പോലീസുകാർ അയാളെ തേടി ഗ്രാമത്തിലെത്തി. ശാന്ത സ്വഭാവവും വളരെ നല്ല പെരുമാറ്റവുമുള്ള ആ മനുഷ്യനെ തേടി എന്തിനാണ് പോലീസ് വന്നതെന്നോർത്ത് ഗ്രാമവാസികൾ അത്ഭുതപ്പെട്ടു. ഇരുപത് വർഷം മുമ്പായിരുന്നു അയാളെ തേടി ആദ്യമായി പോലീസ് എത്തിയത്. ദയാദാസ് ആകും മുമ്പ് അയാൾ മറ്റൊരാളായിരുന്നു. മനോഹരമായ ചിരി, പശമുക്കി തേച്ച ഉടയാത്ത വെള്ളക്കുർത്ത, സൗമ്യമായ പെരുമാറ്റം, ഒറ്റ നോട്ടത്തിൽ തന്നെ മാന്യനെന്നും വിദ്യാസമ്പന്നനെന്നും തോന്നുന്ന വേഷവിധാനം. Devendra Sharma എന്ന ആയുർവേദ ഡോക്ടർ നാട്ടുകാർക്കും വീട്ടുകാർക്കും രോഗികൾക്കും ഏറെ പ്രിയപ്പെട്ടവനായിരുന്നു. ഉത്തർപ്രദേശിലെ അലിഗഡിൽ നിന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ Devendra Sharma ആയുർവേദ ഡോക്ടറാകാനുള്ള ബി എം എസ് എന്ന കോഴ്സ് പൂർത്തിയാക്കി. എൺപത്തിനാലിൽ ജനതാ ഹോസ്പിറ്റൽ ആൻഡ് ഡയഗ്നോസിസ് എന്ന പേരിൽ രാജസ്ഥാനിലെ ജയ്പൂരിൽ സ്വന്തമായൊരു ആയുർവേദിക് ക്ലിനിക്ക് തുടങ്ങി. ക്ലിനിക്ക് വലിയ വിജയമായിരുന്നു. ധാരാളം രോഗികൾ വരികയും അവർക്ക് രോഗശമനം ലഭിക്കുകയും ചെയ്തു. ഒരു ഡോക്ടർ എന്ന നിലയിൽ ദേവേന്ദ്ര ശർമ്മയുടെ പേര് ആ നാട് മുഴുവൻ പ്രസിദ്ധമായി. പല ആളുകളും രോഗം ഭേദമാകുമെന്ന് വിശ്വസിച്ച് ഡോക്ടർ ദേവേന്ദ്ര ശർമ്മയെ അന്വേഷിച്ചെത്തി. അത് അയാൾക്ക് വലിയ സാമ്പത്തിക നേട്ടവും ഉണ്ടാക്കി. ഡോക്ടറായി പേരെടുക്കുന്നതിനിടയിൽ Devendra Sharma വിവാഹം കഴിച്ചു. അയാൾക്ക് കുട്ടികൾ ജനിച്ചു. ക്ലിനിക്കിന്റെ വളർച്ച പിന്നെയും കൂടി. അങ്ങനെ സമാധാനവും സന്തോഷവും നിറഞ്ഞ ഒരു ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുകയായിരുന്നു Devendra Sharma. ആ സമയമാണ് ഒരു ഗ്യാസ് ഏജൻസിയുടെ ഡീലർഷിപ്പ് എടുക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലായിരുന്നു അത്. തന്റെ കൈവശമുണ്ടായിരുന്ന നീക്കിയിരിപ്പെല്ലാം ചേർത്ത് പതിനൊന്ന് ലക്ഷം രൂപ അയാൾ ഈ ഡീലർഷിപ്പിനായി നൽകി. എന്നാൽ ഡോക്ടർ നൽകിയ പണവുമായി ഏജന്റുമാർ മുങ്ങി. പതിനൊന്ന് ലക്ഷം രൂപ ഒറ്റ രാത്രി കൊണ്ട് അയാൾക്ക് നഷ്ടമായി. അതോടെ വലിയ സാമ്പത്തിക ബാധ്യത ഡോക്ടർ ദേവേന്ദ്ര ശർമ്മയ്ക്കുണ്ടായി. കാര്യങ്ങളെല്ലാം നിമിഷ നേരം കൊണ്ട് കീഴ്മേൽ മറിഞ്ഞു. എങ്ങനെയും പണമുണ്ടാക്കണം, കടം വീട്ടണം, വീണ്ടും സമ്പന്നനാകണം. അതുമാത്രമായിരുന്നു ഡോക്ടർ ദേവേന്ദ്ര ശർമ്മയുടെ മനസ്സിൽ.
ഇതിനിടയിൽ നിലനിൽപ്പിനായി പലയിടങ്ങളിൽ നിന്നും ഡോക്ടർ കടം വാങ്ങിയിരുന്നു. നിലവിലെ അവസ്ഥയിൽ നിന്ന് കരകയറുവാനായി അയാൾ പല വഴികളും ചിന്തിച്ചു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് തന്റെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ടാക്കാൻ കഴിയുന്ന മൂന്ന് പേരെ അയാൾ പരിചയപ്പെടുന്നത്. അവരുടെ പേരുകൾ ദേവ്വീർ, ഉദയ്വീർ, രാജ് എന്നിങ്ങനെയായിരുന്നു. അയാൾ താമസിക്കുന്നതിനടുത്തുള്ള ഗ്രാമമായ ദലാപൂർ നിവാസികളായിരുന്നു ഇവർ. വിജനമായ റോഡിൽ നിന്ന് വാഹനങ്ങൾ തട്ടിയെടുക്കുന്നതായിരുന്നു മൂവരുടെയും ജോലി. ശർമ്മ അങ്ങനെ ഒരു സൗഹൃദത്തിനായി കാത്തിരിക്കുകയായിരുന്നു. അയാൾ അവരുടെ കച്ചവടത്തിൽ പങ്കാളിയായി. അന്ന് ഒരു വാഹനം പൊളിച്ചു വിറ്റാൽ ഇരുപതിനായിരം മുതൽ ഇരുപത്തയ്യായിരം രൂപ വരെ കിട്ടുമായിരുന്നു. വിജനമായ വഴിയിൽ നിന്ന് തട്ടിയെടുക്കുന്ന വാഹനങ്ങളും അപകടത്തിൽപ്പെട്ട വാഹനങ്ങളും അവർ പൊളിച്ചു വിറ്റു. ആ പണം പങ്കിട്ടെടുത്തു. ഇതിലൂടെ അവരുടെ ബിസിനസ് വളർന്നു. ഗ്യാസ് ഏജൻസിയുടെ ഡീലർഷിപ്പിലൂടെ നഷ്ടപ്പെട്ട പണം തിരിച്ചു പിടിക്കുവാൻ ഡോക്ടർ ശർമ്മ മറ്റൊരു തട്ടിപ്പ് പ്ലാൻ ചെയ്തു. അയാൾ അലിഗഡിലെ തന്റെ ഗ്രാമമായ ചർറയിൽ ഒരു അനധികൃത ഗ്യാസ് ഏജൻസി തുടങ്ങി. ലക്നൌവിൽ നിന്നായിരുന്നു ഗ്യാസ് സിലിണ്ടറുകൾ എടുത്തിരുന്നത്. വാഹനം പൊളിച്ചു വിൽക്കുന്നതിൽ പങ്കാളികളായിരുന്ന മൂന്ന് പേരെയും ഡോക്ടർ ശർമ്മ തന്റെ നിയമവിരുദ്ധമായ ഗ്യാസ് ഏജൻസിയിൽ അംഗങ്ങളാക്കി. ലക്നൌവിൽ നിന്ന് ഈ ഗ്യാസ് ഏജൻസിയിലേക്ക് എത്തുന്ന ട്രക്കുകൾ കൊള്ളയടിക്കുവാൻ അവർ തീരുമാനിച്ചു. സിലിണ്ടറുകൾ തന്റെ വ്യാജ ഗ്യാസ് കമ്പനിയിൽ ഇറക്കിയ ശേഷം ഡ്രൈവറെ കൊലപ്പെടുത്തുക, ശേഷം ട്രക്ക് മീററ്റിലെ മാർക്കറ്റിൽ പൊളിച്ചു വിൽക്കുക. ഇതായിരുന്നു ഡോക്ടറുടെയും സംഘത്തിന്റെയും പ്ലാൻ. അത് കുറച്ചുകൂടി പണം കിട്ടുന്ന ബിസിനസ്സായിരുന്നു. ഗ്യാസ് ഏജൻസി ലാഭത്തിലാകുന്നതിനൊപ്പം ഒരു ട്രക്ക് പൊളിച്ചു വിറ്റാൽ ലഭിക്കുന്ന പണം കൂടി ഇതുവഴി ഇവർക്ക് കിട്ടുമായിരുന്നു. അവർ പ്ലാൻ ചെയ്തത് പ്രകാരം പദ്ധതികൾ നടപ്പിലാക്കുവാൻ തുടങ്ങി. ഡോക്ടർ ശർമ്മയുടെ ഗ്യാസ് ഏജൻസിയിലേക്ക് ഗ്യാസുമായി എത്തുന്ന ട്രക്ക് ഡ്രൈവർമാർ അതിക്രൂരമായി കൊല ചെയ്യപ്പെട്ടു. കൊല്ലപ്പെടുന്ന ഡ്രൈവർമാരുടെ മൃതദേഹങ്ങൾ ഉത്തർപ്രദേശിലെ കസ്ഗഞ്ചിലുള്ള ഹസ്ര കനാലിലേക്ക് വലിച്ചെറിയപ്പെട്ടു. മൃതദേഹങ്ങൾ കനാലിൽ ഉപേക്ഷിക്കുന്നതിന് പിന്നിൽ ഒരു കാരണമുണ്ടായിരുന്നു. കനാലിൽ നിറയെ മുതലകളാണ്. വലിച്ചെറിയപ്പെടുന്ന മൃതശരീരം നിമിഷ നേരം കൊണ്ട് മുതലകൾ ഭക്ഷിച്ചു തീർക്കും. കൊല്ലപ്പെടുന്ന ഡ്രൈവർമാരുടെ ശരീരഭാഗങ്ങൾ മുതല തിന്നുന്നതോടെ കൊലപാതകത്തിന്റെ തെളിവ് നശിപ്പിക്കപ്പെടുകയും ചെയ്യും. കാണാതാകുന്ന ട്രക്ക് ഡ്രൈവർമാരെക്കുറിച്ച് അന്വേഷണം വന്നാലും തെളിവുകൾ ബാക്കിയാക്കാത്തത് കൊണ്ട് തന്നെ ഒരു തരത്തിലും താൻ പിടിക്കപ്പെട്ടില്ലെന്ന ആത്മവിശ്വാസം ശർമ്മയ്ക്കുണ്ടായി. അയാളുടെ വിശ്വാസം സത്യമായി. കൊല്ലപ്പെടുന്ന ഡ്രൈവർമാരുടെ പേരിൽ ആരും ഡോക്ടർ ശർമ്മയെ തേടിയെത്തിയില്ല. അയാൾ തന്റെ പ്രവൃത്തി തുടർന്നുകൊണ്ടേയിരുന്നു. അന്നും പതിവ് പോലെ ഗ്യാസ് നിറച്ചു വന്ന ട്രക്ക് തട്ടിയെടുത്ത് ഡ്രൈവറെ കൊലപ്പെടുത്തി വാഹനം പൊളിച്ചു വിറ്റു. എന്നാൽ ഇക്കുറി അയാൾ പൊളിച്ചു വിറ്റത് ഉത്തർപ്രദേശിലെ ഒരു രാഷ്ട്രീയ നേതാവിന്റെ ബന്ധുവിന്റെ ട്രക്കായിരുന്നു. ട്രക്കിന് എന്ത് സംഭവിച്ചു എന്നതിനെക്കുറിച്ച് അന്വേഷിക്കുവാൻ പോലീസിന് മേൽ വലിയ സമ്മർദ്ദമുണ്ടായി. ഇതിന്റെ ഭാഗമായി നടന്ന അന്വേഷണം ശർമ്മയുടെ നിയമവിരുദ്ധ ഗ്യാസ് ഏജൻസിയിലും എത്തി. ഇതോടെ പോലീസ് ശർമ്മയുടെ ഗ്യാസ് ഏജൻസി പൊട്ടിച്ചു. അല്പം വിചിത്രമെന്ന് തോന്നുമെങ്കിലും ഇക്കുറിയും ഡ്രൈവർമാരുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട അന്വേഷണം ഡോക്ടർ ശർമ്മയിലും കൂട്ടാളികളിലും എത്തിയില്ല. ഗ്യാസ് ഏജൻസി പൂട്ടിയതോടെ ട്രക്ക് ഡ്രൈവർമാരിൽ നിന്ന് ഡോക്ടർ ശർമ്മയുടെയും സംഘത്തിന്റെയും ശ്രദ്ധ ടാക്സി ഡ്രൈവർമാരിലേക്ക് തിരിഞ്ഞു. ഇക്കുറി ശർമ്മയുടെ നേതൃത്വത്തിൽ മറ്റൊരു പ്ലാൻ തയ്യാറായി. ടാക്സി ഡ്രൈവർമാരെ കൊലപ്പെടുത്തി വാഹനം മോഷ്ടിക്കുക. യാത്രക്കാരന്റെ വേഷത്തിൽ ടാക്സിക്കാരെ ലക്ഷ്യസ്ഥാനത്തേക്ക് കൊണ്ടുപോകുന്നത് ഡോക്ടർ ശർമ്മയായിരുന്നു.
അതിനുള്ള പ്രധാന കാരണം അയാളുടെ രൂപമായിരുന്നു. ഒരു മാന്യനെന്നും വിദ്യാസമ്പന്നനെന്നും തോന്നിപ്പിക്കുന്ന ഡോക്ടർ ശർമ്മയുടെ രൂപം ഏതുതരം കുറ്റകൃത്യങ്ങളും ആരും സംശയിക്കാതെ നടപ്പിലാക്കാൻ സഹായിക്കുന്നതായിരുന്നു. മുൻ നിശ്ചയിച്ച പ്രകാരം ഡൽഹി, ഫരീദാബാദ്, ഗാസിയാബാദ്, ഗൂർഗൺ എന്നിവിടങ്ങളിലെ ടാക്സി സ്റ്റാൻഡുകളിൽ നിന്നും അലിഗഡിലേക്ക് ഡോക്ടർ ശർമ്മ ടാക്സി ബുക്ക് ചെയ്യും. മുമ്പ് തീരുമാനിക്കപ്പെട്ട ആളൊഴിഞ്ഞ സ്ഥലത്തെത്തുമ്പോൾ ശർമ്മ ഡ്രൈവറോട് വാഹനം നിർത്താൻ ആവശ്യപ്പെടും. പ്ലാൻ ചെയ്തത് പ്രകാരം പതിയിരിക്കുന്ന ശർമ്മയുടെ കൂട്ടാളികൾ വാഹനം വളയുകയും ഡ്രൈവറെ ആക്രമിച്ച് കൊലപ്പെടുത്തുകയും ചെയ്യും. പതിവ് പോലെ മൃതദേഹം ഹസ്ര കനാലിലെ മുതലകൾക്ക് തിന്നാനായി ഇട്ടുകൊടുക്കും. തുടർന്ന് പൊളിച്ചു മാറ്റിയ വാഹനത്തിന്റെ ഭാഗങ്ങൾ കസർഗഞ്ചിലെയോ മീററ്റിലെയോ മാർക്കറ്റിൽ വിൽക്കും. ഇതിനിടയിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലായിരുന്നു ഡോക്ടർ ശർമ്മ ഡോക്ടർ അമിത്തുമായി സൗഹൃദത്തിലാവുന്നത്. ഡോക്ടർ അമിത് അനധികൃതമായി കിഡ്നി മാറ്റിവയ്ക്കൽ ശസ്ത്രക്രിയകൾ നടത്തിയിരുന്നയാളായിരുന്നു. അമിത്തും ഒരു സഹായിയും ചേർന്ന് വിവിധ സംസ്ഥാനങ്ങളിൽ അനധികൃതമായി കിഡ്നി മാറ്റിവയ്ക്കൽ ശസ്ത്രക്രിയ നടത്തി വരുന്നതിനിടയിലായിരുന്നു ഇയാൾ ഡോക്ടർ ദേവേന്ദ്ര ശർമ്മയുമായുള്ള സൗഹൃദം തുടങ്ങുന്നത്. ഡോക്ടർ അമിത്തുമായുള്ള സൗഹൃദത്തിലൂടെ ഡോക്ടർ ശർമ്മ വലിയൊരു കിഡ്നി റാക്കറ്റിന്റെ ഭാഗമായി. അനധികൃതമായി നടത്തുന്ന ഒരു കിഡ്നി ട്രാൻസ്പ്ലാന്റിന് അഞ്ചു ലക്ഷം മുതൽ ഏഴ് ലക്ഷം രൂപ വരെയായിരുന്നു ഇവർക്ക് ലഭിച്ചിരുന്നത്. ഡോക്ടർ അമിത്തും ഡോക്ടർ ശർമ്മയും ഒന്നിച്ചുള്ള കിഡ്നി റാക്കറ്റ് കുറേ അധികം കാലം പോലീസിന്റെ ശ്രദ്ധയിൽപ്പെടാതെ മുന്നോട്ട് നീങ്ങി. എന്നാൽ രണ്ടായിരത്തി നാലിൽ ഗൂർഗണിൽ വെച്ച് ദേവേന്ദ്ര ശർമ്മയും അമിത്തും പോലീസ് ഒരുക്കിയ കെണിയിൽ വീണു. ഇരുവരും ജയ്പൂർ ജയിലിലായി. ദേവേന്ദ്ര ശർമ്മയുടെയും കൂട്ടാളികളുടെയും അറസ്റ്റോടെ ഞെട്ടിക്കുന്ന വിവരങ്ങളായിരുന്നു പുറത്തു വന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് മുതൽ Devendra Sharma ചെയ്തു വന്ന കുറ്റകൃത്യങ്ങൾ അന്നു മാത്രമായിരുന്നു അയാളുടെ ഭാര്യയടക്കം പുറം ലോകമറിഞ്ഞത്. ശർമ്മയുടെയും കൂട്ടാളികളുടെയും അറസ്റ്റോടെ ഡൽഹി, ഉത്തർപ്രദേശ്, ഹരിയാന എന്നിവിടങ്ങളിൽ ഡോക്ടർ ശർമ്മയ്ക്കെതിരെ നിരവധി കേസുകൾ രജിസ്റ്റർ ചെയ്യപ്പെട്ടു. Devendra Sharma പോലീസിന് നൽകിയ സ്റ്റേറ്റ്മെന്റ് ഞെട്ടിക്കുന്നതായിരുന്നു. പോലീസിന്റെ ചോദ്യം ചെയ്യലിൽ താൻ നിരവധി കൊലപാതകങ്ങൾ ചെയ്തിട്ടുണ്ടെന്ന് അയാൾ സമ്മതിച്ചു. തൊണ്ണൂറ്റിയെട്ടിനും രണ്ടായിരത്തി നാലിനും മധ്യേ നൂറ്റി ഇരുപത്തഞ്ച് കിഡ്നി ട്രാൻസ്പ്ലാന്റുകളിൽ ശർമ്മ പങ്കാളിയായി എന്ന് പോലീസ് വ്യക്തമാക്കി. പോലീസിന്റെ ചോദ്യം ചെയ്യലിൽ അൻപത് കൊലപാതകങ്ങൾ വരെയും ശർമ്മ സമ്മതിച്ചതായി പറയുന്നു. ഇയാൾ നൂറ് കൊലപാതകങ്ങൾ നടത്തിയിട്ടുണ്ടെന്ന് പോലീസ് ആരോപിക്കുന്നു. എന്നാൽ എത്ര പേരെ കൊന്നിട്ടുണ്ടെന്ന് തനിക്കറിയില്ലെന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് ഡോക്ടർ ശർമ്മ വ്യക്തമാക്കിയത്. അറസ്റ്റിന് ശേഷം ഇരുപത്തൊന്ന് ടാക്സി ഡ്രൈവർമാരുടെ കൊലക്കുറ്റം ശർമ്മയ്ക്കെതിരെ രജിസ്റ്റർ ചെയ്യപ്പെട്ടു. രണ്ടായിരത്തി നാലിൽ ജയ്പൂരിലെ ടാക്സി ഡ്രൈവറുടെ കൊലപാതകത്തിൽ ദേവേന്ദ്ര ശർമ്മയെ രാജസ്ഥാൻ കോടതി ജീവപര്യന്തം തടവിന് വിധിച്ചു. ഇതിനോടകം അയാൾക്ക് Doctor Death എന്ന പേര് വീണ് കഴിഞ്ഞിരുന്നു. നരേഷ് വർമ്മ എന്ന ടാക്സി ഡ്രൈവറുടെ കൊലപാതകത്തിൽ രണ്ടായിരത്തി എട്ടിൽ ഗൂർഗൺ കോടതി ഡോക്ടർ ദേവേന്ദ്ര ശർമ്മയെ വധശിക്ഷയ്ക്ക് വിധിച്ചു. ഉത്തർപ്രദേശ്, ഗൂർഗാവ്, ജയ്പൂർ, ഡൽഹി എന്നിവിടങ്ങളിലെ തട്ടിക്കൊണ്ടുപോകലുകൾക്കും കൊലപാതകങ്ങൾക്കും നേതൃത്വം നൽകിയിരുന്നത് ഡോക്ടർ ദേവേന്ദ്ര ശർമ്മയായിരുന്നു എന്ന് പോലീസ് കോടതിയിൽ വാദിച്ചു. ഗൂർഗണിൽ നിന്ന് ആയിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക് ശർമ്മ നരേഷിന്റെ ടാക്സി ബുക്ക് ചെയ്തു. ആ യാത്രക്കിടയിൽ നരേഷ് കൊല്ലപ്പെട്ടു. ടാക്സി ബുക്ക് ചെയ്യുന്ന സമയം നരേഷിന്റെ ബന്ധു അവിടെയുണ്ടായിരുന്നു. ഇയാൾ ഡോക്ടർ ശർമ്മയെ കണ്ടിരുന്നു. അത് കേസിന് നിർണായകമായ തെളിവായി മാറി.
നരേഷ് കൊലക്കേസിൽ ശർമ്മ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടു. പിന്നീട് നടന്ന വിചാരണകളിൽ വിവിധ കേസുകളിലായി ഏഴ് ജീവപര്യന്തങ്ങൾ ശർമ്മയ്ക്ക് കോടതി വിധിച്ചു. അൻപത് പേരുടെ കൊലപാതകങ്ങൾ ഇയാൾ സമ്മതിച്ചതായി ചില റിപ്പോർട്ടുകൾ പറയുന്നു. ഇതിൽ ഏഴ് പേരുടെ കൊലപാതക കുറ്റത്തിന് ഇയാൾ ശിക്ഷിക്കപ്പെട്ടു. പതിനാറ് വർഷത്തെ ജയിൽവാസത്തിനു ശേഷം രണ്ടായിരത്തി ഇരുപതിൽ ജയിലിലെ നല്ല നടപ്പിനെ തുടർന്ന് ദേവേന്ദ്ര ശർമ്മയ്ക്ക് ഇരുപത് ദിവസത്തെ പരോൾ ലഭിച്ചു. പരോളിലിറങ്ങിയ ഇയാൾ ജയിലിലേക്ക് തിരികെ പോയില്ല. ഡൽഹിയിൽ ഒരു പരിചയക്കാരന്റെ വീട്ടിൽ താമസിച്ചു. തുടർന്ന് സ്വന്തമായി ഒരു താമസ സ്ഥലം കണ്ടെത്തി ഒരു വിധവയെ വിവാഹം കഴിച്ചു. അവിടെ വസ്തുവിൽപ്പനയൊക്കെ നടത്തി സാധാരണ ജീവിതം നയിച്ചു തുടങ്ങി. ഒടുവിൽ പരോളിലിറങ്ങി ഏഴു മാസത്തിനു ശേഷം ഡൽഹി പോലീസ് അയാളെ കണ്ടെത്തി അറസ്റ്റ് ചെയ്ത് തീഹാർ ജയിലിലാക്കി. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ജയിലിലെ നല്ല നടപ്പിന് വീണ്ടും ഇയാൾക്ക് പരോൾ ലഭിച്ചു. ഇത്തവണ രണ്ടു മാസത്തെ പരോളായിരുന്നു ലഭിച്ചത്. ജൂൺ മാസം പരോളിലിറങ്ങി ഓഗസ്റ്റിൽ തിരികെ എത്തണമെന്നായിരുന്നു നിർദ്ദേശം. എന്നാൽ തിരിച്ചു വരേണ്ട തീയതി കഴിഞ്ഞിട്ടും Devendra Sharma മടങ്ങി വന്നില്ല. ഇതോടെ ഡൽഹി ക്രൈംബ്രാഞ്ച് ഡോക്ടർ ഡെത്തിനു വേണ്ടി സമീപ സംസ്ഥാനങ്ങളിലേക്ക് അന്വേഷണം വ്യാപിപ്പിച്ചു. എന്നാൽ ദേവേന്ദ്ര ശർമ്മയെ കണ്ടെത്തുവാൻ കഴിഞ്ഞില്ല. ശർമ്മ പരോളിലിറങ്ങി ഒളിവിൽ പോയി രണ്ടര വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പോലീസിന് ഒരു നിർണായക വിവരം ലഭിച്ചു. രാജസ്ഥാനിലെ ദോസയിലെ ഒരു ക്ഷേത്രത്തിൽ ശർമ്മയുണ്ട്. ഇതോടെ ആ ക്ഷേത്രത്തിലെ പ്രധാന പൂജാരിയെ പോലീസ് നിരീക്ഷിക്കുവാൻ തുടങ്ങി. എന്നാൽ അത് തങ്ങൾ അന്വേഷിക്കുന്നയാളാണെന്ന് ഉറപ്പിക്കുവാൻ പോലീസിന് കഴിയുമായിരുന്നില്ല. വേഷത്തിലും രൂപത്തിലും പെരുമാറ്റത്തിലുമടക്കം അടിമുടി വ്യത്യസ്തനായ ഒരാൾ. ഇതോടെ പോലീസ് തങ്ങളുടെ നിരീക്ഷണം ശക്തമാക്കാൻ തീരുമാനിച്ചു. വേഷം മാറി പോലീസ് ആശ്രമത്തിൽ പ്രവേശിച്ചെങ്കിലും കാര്യങ്ങൾ എളുപ്പമായിരുന്നില്ല. മാസങ്ങൾ പോലീസ് തങ്ങളുടെ നിരീക്ഷണം തുടർന്നു. ഏറ്റവും വലിയ പ്രതിസന്ധി മുഖത്തുണ്ടായ മാറ്റമായിരുന്നു. താടിയും മുടിയും നീട്ടി വളർത്തിയ ഒരു സന്യാസിയുടെ രൂപത്തിലും ഭാവത്തിലും നിൽക്കുന്ന അയാളെ തിരിച്ചറിയുവാൻ പോലീസ് നന്നേ പാടുപെട്ടു. പൂജാരിയുടെ പഴയ ചിത്രങ്ങളും പുതിയ ചിത്രങ്ങളും വിലയിരുത്തി. എല്ലാ തരത്തിലും മാറ്റങ്ങൾ വന്നിരിക്കുന്നു. എങ്കിലും അയാളുടെ കണ്ണുകൾക്ക് കള്ളം പറയുവാൻ കഴിയുമായിരുന്നില്ല. ആ കണ്ണുകളിലെ സാമ്യത്തിലൂടെ പൂജാരിയുടെ രൂപം കിട്ടിയ ദേവേന്ദ്ര ശർമ്മയെ പോലീസ് തിരിച്ചറിഞ്ഞു. അങ്ങനെ രാമേശ്വർധാം ക്ഷേത്രത്തിൽ ദയാദാസ് മഹാരാജ് എന്ന പേരിൽ പൂജാരിയുടെ വേഷം കെട്ടി ആളുകളുടെ പ്രിയങ്കരനായി കഴിഞ്ഞിരുന്ന Devendra Sharma പോലീസ് പിടിയിലായി. പരോളിലിറങ്ങി മുങ്ങിയ Doctor Death എന്ന ദേവേന്ദ്ര ശർമ്മയുടെ അറസ്റ്റിനു പിന്നാലെ കഴിഞ്ഞ ഇരുപത്തൊന്ന് വർഷമായി മുങ്ങി നടക്കുന്ന അയാളുടെ പ്രധാന കൂട്ടാളിയെയും പോലീസ് പിടികൂടി. ഉത്തർപ്രദേശിലെ അലിഗഡിൽ നിന്നാണ് ഇയാളെ പിടികൂടിയത്. അലിഗഡിലെ കാസിംപൂർ സ്വദേശി രാജേന്ദ്ര രാജുവായിരുന്നു ഈ കൂട്ടുപ്രതി. രാജേന്ദ്ര കുറ്റവാളിയാണെന്ന് കോടതി പ്രഖ്യാപിച്ചുവെങ്കിലും കഴിഞ്ഞ ഇരുപത്തൊന്ന് വർഷത്തിലധികമായി ഇയാൾ ഒളിവിൽ കഴിയുകയായിരുന്നു. ഡൽഹി, ഹരിയാന, രാജസ്ഥാൻ, ഉത്തർപ്രദേശ് എന്നിവിടങ്ങളിലെ ട്രക്ക് ടാക്സി ഡ്രൈവർമാരെ തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്തിയ സംഘത്തിൽ ഇയാളും ഉൾപ്പെട്ടിരുന്നു. പിടിക്കപ്പെടുമ്പോൾ രാജേന്ദർ അവിടെ ഒരു പ്രാദേശിക പമ്പിൽ സെക്യൂരിറ്റിയായി ജോലി ചെയ്യുകയായിരുന്നു. ഒളിവിലായിരിക്കെ ജയ്പൂരിൽ നടന്ന ഒരു കൊലക്കേസിൽ ഇയാൾ പ്രതിയായി. എന്നാൽ തെറ്റായ I D card ഉപയോഗിച്ചിരുന്നതിനാൽ ജയ്പൂരിലും രാജസ്ഥാനിലും ഇയാൾക്കെതിരെ രജിസ്റ്റർ ചെയ്ത കേസുകൾ പോലീസ് തിരിച്ചറിഞ്ഞില്ല.
തുടർന്ന് ജയ്പൂരിൽ നടന്ന കൊലക്കേസിൽ രണ്ടായിരത്തി ഏഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് വരെയും പതിനാല് വർഷം ഇയാൾ ജീവപര്യന്തം തടവ് ശിക്ഷ അനുഭവിച്ചു. ശേഷം ജാമ്യത്തിലിറങ്ങിയ ഇയാൾ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ ഒളിവിൽ പോകുകയായിരുന്നു എന്ന് പറയുന്നു. രണ്ടു പതിറ്റാണ്ടിനു ശേഷം രാജേന്ദ്ര രാജുവിനെ പിടികൂടുന്നതിന് പിന്നിലെ പ്രധാന കാരണം ദേവേന്ദ്ര ശർമ്മയായിരുന്നു. Devendra Sharma പിടിയിലാകുമ്പോൾ തനിക്കൊപ്പമുണ്ടായിരുന്ന കൂട്ടുപ്രതി രാജു ഇപ്പോഴും ഒളിവിലാണെന്ന് പോലീസിനോട് പറയുകയായിരുന്നു. ഇതോടെ ശർമ്മയെ അറസ്റ്റ് ചെയ്ത ക്രൈംബ്രാഞ്ച് സംഘം രാജുവിനായി തിരച്ചിൽ ആരംഭിച്ചു. അലിഗഡ്, ഉത്തർപ്രദേശ്, ജയ്പൂർ, ഡൽഹി എന്നിവിടങ്ങളിലെല്ലാം ഇയാൾക്കായി അന്വേഷണം നടത്തി. അങ്ങനെ നടത്തിയ അന്വേഷണത്തിൽ അലിഗഡിലെ ഒറ്റമുറിയിൽ ഒറ്റപ്പെട്ട് താമസിച്ചിരുന്ന രാജേന്ദ്ര രാജു പോലീസ് പിടിയിലായി. രണ്ടായിരത്തി മൂന്നിലായിരുന്നു ഇയാൾ ശർമ്മയുടെ സംഘത്തിൽ ചേർന്നത്. രണ്ടായിരത്തി മൂന്നിനും രണ്ടായിരത്തി നാലിനും ഇടയിൽ ഇരുപത്തൊന്ന് തട്ടിക്കൊണ്ടുപോകൽ കൊലപാതകങ്ങൾക്ക് ഇയാൾ സഹായിച്ചിരുന്നു എന്ന് പറയുന്നു. പിടിയിലായ Devendra Sharma തന്റെ കൂട്ടുപ്രതിയെ കൂടി ജയിലിലാക്കിയതോടെ കേസ് തൽക്കാലം ശാന്തമായി. രാജസ്ഥാനിലെ അയാളുടെ നാട്ടുകാർ ശർമ്മയെ ഇന്നും ഓർക്കുന്നത് മുപ്പത് വർഷങ്ങൾക്ക് മുമ്പ് അഞ്ഞൂറ് രൂപയ്ക്ക് ഗ്യാസ് സിലിണ്ടറുകൾ വിൽക്കുന്നയാളായിട്ടാണ്. എന്നാൽ സംശയത്തിന്റെ ഒരു കണിക പോലും ബാക്കി വയ്ക്കാതെ നമ്മുടെ രാജ്യത്ത് ഒരു ഡോക്ടർ ഇത്രയധികം കൊലപാതകങ്ങൾക്ക് നേതൃത്വം നൽകിയെന്ന് പറയുന്നത് അങ്ങേയറ്റം അസ്വാഭാവികമാണ്. ഇത്രയധികം ട്രക്ക് ഡ്രൈവർമാരെയും ടാക്സി ഡ്രൈവർമാരെയും വാഹനമടക്കം കാണാതായിട്ടും ആരും അന്വേഷിച്ചെത്തിയില്ല എന്നതും ദുരൂഹമാണ്. ശക്തമായ നീതിന്യായ സംവിധാനം നിലവിലുള്ള നാട്ടിലാണ് ഇത് സംഭവിച്ചതെന്ന് തിരിച്ചറിയുമ്പോൾ ഈ കുറ്റകൃത്യത്തിന്റെ ആഴവും വ്യാപ്തിയും വ്യക്തമാകുന്നു. ഒരു തവണ പരോളിൽ പോയി മുങ്ങിയ കുറ്റവാളിക്ക് വീണ്ടും ഒരിക്കൽ കൂടി നല്ല നടപ്പിന്റെ പേരിൽ പരോൾ അനുവദിച്ചത് വിചിത്രമാണെന്ന് കൂടി തിരിച്ചറിയേണ്ടതുണ്ട്.